നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. എന്താണ് ശത്രു സ്വത്ത്, അതായത് എനിമി പ്രോപ്പർട്ടീസ് എന്നത്? ഒരു ശത്രു, ഒരു ശത്രു വിഷയം അല്ലെങ്കിൽ ശത്രു സ്ഥാപനത്തിന് വേണ്ടി കൈവശം വെച്ചിരിക്കുന്നതോ കൈകാര്യം ചെയ്യുന്നതോ ആയ ഏതെങ്കിലും വസ്തുവിനെ സൂചിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഈ നിയമം ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്നത്. ശത്രു സ്വത്തവകാശ നിയമം ഇന്ത്യൻ സർക്കാരിനെ ശത്രു സ്വത്തുക്കൾ പിടിച്ചെടുക്കാനും അവ സി ഇ പി ഐയിൽ നിക്ഷിപ്തമാക്കാനും അനുവദിക്കുന്നു. കണ്ടെടുക്കുന്ന സ്വത്തുക്കൾ ഇന്ത്യൻ പൗരന്മാർക്ക് വിൽക്കുന്നു. ഇതിൽ നിന്നുള്ള വരുമാനം ഇന്ത്യൻ സർക്കാരിന് ലഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനും ശേഷം ഇന്ത്യ വിട്ട് പാകിസ്ഥാനിലേക്കും ചൈനയിലേക്കും കുടിയേറിയവർ ഉപേക്ഷിച്ച സ്വത്തുക്കളാണ് ശത്രു സ്വത്തുക്കൾ എന്ന് അറിയപ്പെടുന്നത്. ഒരു ലക്ഷം കോടി രൂപയോളം വിലമതിക്കുന്നതാണ് ഈ സ്വത്തുക്കൾ. കേന്ദ്ര സർക്കാരിനും കീഴിലുള്ള Custodian of Enemy Property for India എന്ന സ്ഥാപനത്തിനാണ് ഇവയുടെ കൈവശാവകാശം. എനിമി പ്രോപ്പർട്ടി ആക്ടിന് കീഴിൽ സൃഷ്ടിച്ച അതോറിറ്റിയായ Custodian of Enemy Property for ഇന്ത്യയിൽ നിക്ഷിപ്തമായ ശത്രു സ്വത്ത് എന്ന് വിളിക്കപ്പെടുന്ന പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് സ്ഥാപനങ്ങളുണ്ട് ഇന്ത്യയിൽ. മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഈ വസ്തുവകകൾ വിൽക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ജില്ലാ മജിസ്ട്രേറ്റിന്റെയോ ഡെപ്യൂട്ടി കമ്മീഷണറുടെയോ സഹായത്തോടെ ആയിരിക്കണം. ഒരു കോടി രൂപയിൽ താഴെ വിലയുള്ള ശത്രു സ്വത്തുക്കൾ ആദ്യം താമസക്കാരൻ ആരാണോ അവർക്ക് വാങ്ങാനുള്ള അവസരം നൽകും. വാങ്ങാനുള്ള ഓഫർ നിരസിച്ചാൽ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് വസ്തുവകകൾ വിനിയോഗിക്കും. ഒരു കോടി രൂപയ്ക്കും നൂറ് കോടി രൂപയ്ക്കും ഇടയിൽ വിലമതിക്കുന്ന ശത്രു സ്വത്തുക്കൾ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത് പോലെ ലേലത്തിലൂടെയോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെയോ വിൽക്കും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശത്രു സ്വത്തുക്കൾ ഉള്ളത് ഉത്തർപ്രദേശിലും പശ്ചിമ ബംഗാൾ, ഡൽഹി, ഗോവ, മഹാരാഷ്ട്ര, തെലങ്കാന, ഗുജറാത്ത്, ത്രിപുര, ബീഹാർ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നാണ്. ഇരുപത് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ശത്രു സ്വത്തുക്കളുടെ ദേശീയ സർവേ ആഭ്യന്തര മന്ത്രാലയം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഡിഫൻസ് എസ്റ്റേറ്റ്സിന്റെ നേതൃത്വത്തിലാണ് ദേശീയ സർവേ നടത്തിയത്. നിലവിൽ കണ്ടെത്തിയ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വസ്തുവകകളിലും പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചെണ്ണം പാകിസ്ഥാൻ പൗരന്മാരായും നൂറ്റി ഇരുപത്തിയാറ് എണ്ണം ചൈനീസ് പൗരന്മാരായും ബന്ധപ്പെട്ടിരിക്കുന്നു. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഏക്കർ ഭൂമിയിലാണ് ഇത്രയും വസ്തുക്കൾ സ്ഥിതി ചെയ്യുന്നത്. ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് ലക്ഷം കോടി രൂപയോളമാണ് ഇതിന്റെ മതിപ്പ് വില. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം രൂപം നൽകിയ എനിമി പ്രോപ്പർട്ടി ആക്ട് പ്രകാരമാണ് ഈ സ്വത്തുക്കൾ പരിപാലിക്കപ്പെടുന്നത്. അടുത്തിടെ ഈ നിയമം കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്തിരുന്നു. ഇരുപതിനായിരം ഓഹരി ഉടമകളുടേതായി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കമ്പനികളിലുള്ള ആറ് ദശാംശം അഞ്ച് കോടി ഓഹരികളും എനിമി പ്രോപ്പർട്ടി കസ്റ്റോഡിയന്റെ പക്കലുള്ളത്. ഇതിൽ അഞ്ഞൂറ്റി അമ്പത്തി എട്ട് കമ്പനികൾ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നവയാണ്. ഇത്തരത്തിൽ സ്വത്തുള്ളവരുടെ പിന്മുറക്കാർ ഇതിനെതിരെ നിയമയുദ്ധം നടത്തുന്നുണ്ട്. ഒരാൾ ജോലി തേടി പാകിസ്ഥാനിലേക്ക് പോയതുകൊണ്ട് മാത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഡിഫൻസ് ഓഫ് ഇന്ത്യ നിയമത്തിലെ റൂൾ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തെട്ട് പ്രകാരം ശത്രുവായി മാറില്ലെന്ന് കേരള ഹൈക്കോടതിയുടെ സുപ്രധാന വിധിയും നിലവിലുണ്ട്. ഒരു ശത്രുവിനൊപ്പം കച്ചവടം നടത്തിയാലല്ലാതെ ഈ നിയമപ്രകാരം അയാൾ ശത്രുവായി മാറില്ലെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണ് ശത്രു സ്വത്ത് എന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.